ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ ഇപ്പൊ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ഇനി അങ്ങോട്ട് IT പരീക്ഷ വരുന്നുണ്ട്, SSLC model exam വരുന്നുണ്ട്, SSLC main exam വരുന്നുണ്ട്. ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയ വീഡിയോ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ITയുടെ ഒക്കെ നല്ല വീഡിയോകൾ, IT എക്സാമിന് ഹെൽപ്പ് ചെയ്യുന്ന നല്ല നല്ല വീഡിയോകൾ ഇതാ ഇനി വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നേരെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം, ഇന്നിപ്പോ സ്കൂളൊക്കെ തുറന്നു, ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ തുറന്ന് പേപ്പറുകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. പല സ്കൂളിലും ഭൂരിഭാഗം പേപ്പർ കുട്ടികൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ചില സ്കൂളുകളിലൊക്കെ കുറച്ച് കൊടുത്തു, ബാക്കി നാളെയൊക്കെ തരുമായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾക്കൊക്കെ എങ്ങനെയാ മാർക്ക് എന്ന് പറയുന്നത് താല്പര്യമുണ്ട്, ഒരാഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളുടെ മാർക്ക് ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. ഇനി ഇന്ന് ഞാൻ പേപ്പർ കിട്ടിയ ശേഷം ഒരുപാട് വിദ്യാർത്ഥികൾ സംസാരിക്കുകയുണ്ടായി, ഡയറക്റ്റ് ആയിട്ടും മെസ്സേജിലൂടെയൊക്കെ. അപ്പൊ കുട്ടികൾ പലരും പറയുന്നത് ഇത് പ്രതീക്ഷിച്ചതല്ല എന്നാണ്. കാരണം ക്രിസ്മസ് എക്സാമിന് പേപ്പർ കിട്ടിയപ്പോൾ പല കുട്ടികൾക്കും ഒരു പ്രതീക്ഷിച്ച മാർക്ക് വന്നിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചോദ്യ പേപ്പർ തന്നെയായിരുന്നു. പല സബ്ജക്റ്റുകളും വിചാരിച്ചത്ര ഈസി ആയിരുന്നില്ല. ഇപ്പൊ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ ആയിക്കോട്ടെ, വിചാരിച്ചത്ര ഈസി ആയിരുന്നില്ല. സോഷ്യൽ സയൻസ് ആണെങ്കിൽ ഫസ്റ്റ് ടൈം കുറെ ചോദ്യങ്ങൾ വന്നു, അതൊക്കെ മാർക്കിനെ ബാധിച്ചു. ഓണപ്പരീക്ഷയ്ക്ക് കമ്പയർ ചെയ്യുമ്പോൾ മാർക്ക് കുറച്ച് കുറവാണ്. പിന്നെ ഓണപ്പരീക്ഷ ഉള്ളതിനേക്കാൾ കൂടുതൽ ഈ ക്രിസ്മസ് എക്സാമിന് പഠിക്കാനുള്ളതും ഒരു പ്രശ്നമായി. മാത്രവുമല്ല, ഈ സെക്കൻഡ് ടൈമിൽ ഒരുപാട് പരിപാടികളായിട്ട് കുട്ടികളൊക്കെ പല പല തരത്തിലുള്ള മേളകളൊക്കെ ആയിട്ട് കൂടെ ഡിസ്ട്രാക്റ്റഡ് ആയി. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു കുറച്ച് മാർക്ക് കുറവ് കുട്ടികൾക്ക് കാണുന്നുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല, കുറെ കുട്ടികളൊക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത കുട്ടികളുണ്ട്. എങ്കിലും ഭൂരിപക്ഷം അറിഞ്ഞിടത്തോളം, നമ്മൾ സംസാരിച്ചിടത്തോളം ഒരു ട്രെൻഡ് അനുസരിച്ച് കുറച്ച് മാർക്ക് ഓണപ്പരീക്ഷയെ വെച്ച് നോക്കും കുറവുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വിഷമമൊക്കെ കുട്ടികൾക്കുണ്ട്. വിഷമം പ്രത്യേകിച്ച് SSLC പരീക്ഷയ്ക്ക് ദിവസം മുതൽ ആ സമയത്താണ് ഈ മാർക്ക് കുറഞ്ഞതെന്നുള്ളത് ചെറിയൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. ഇനി അങ്ങോട്ടുള്ള സമയം നിങ്ങൾ ശ്രമിച്ചാൽ, നന്നായിട്ടൊന്ന് അധ്വാനിച്ചാൽ, ഇപ്പൊ ഈ പരീക്ഷയ്ക്ക് മാർക്ക് അല്പം കുറഞ്ഞു പോയി എന്ന സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് ഞാൻ പഠിക്കുമെന്ന് തീരുമാനിച്ച് നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് ഇതിനൊക്കെ മുകളിലേക്ക് പോയിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. എത്ര ടഫായിട്ട് എക്സാം നടന്നാലും മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതിനുള്ളൊരു തിരിച്ചറിവായിട്ട്, അതിനുള്ളൊരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് ഈ ഒരു മാർക്ക് നിങ്ങൾ കണ്ടാൽ മതി. മറ്റ് പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയാൻ വലിയ താല്പര്യമുണ്ട്. മാർക്ക് കുറഞ്ഞ ചിലപ്പോൾ വിഷമമുണ്ടെങ്കിൽ വിട്ടേക്കും, നമ്മൾ അടുത്ത പരീക്ഷ പിടിക്കും. ഓക്കെ, വീണ്ടും കാണാം. Thank you.